നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഒരു നിർണായക അറസ്റ്റ്. ഹൈക്കോടതി പറഞ്ഞ രണ്ട് പേരുകൾ, എന്തുകൊണ്ട് ഇവരിലേക്ക് അന്വേഷണം പോകുന്നില്ല, അവരെ ചോദ്യം ചെയ്യലിന് വിളിക്കുന്നില്ല എന്നുള്ള ഹൈക്കോടതിയുടെ ചോദ്യം എസ് ഐ ടിക്ക് മേൽ വലിയൊരു പ്രഹരമായിരുന്നു. ഇനിയിപ്പോൾ വിജയകുമാറിന്റെ അറസ്റ്റ് നടന്നിട്ടുണ്ട്. എന്നാൽ ശങ്കർദാസിനെ അപ്പോഴും വിട്ടുവച്ചിരിക്കുകയാണ്. ഏകദേശം നമ്മൾ കരുതിയിരുന്നത് ഇരുവരെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ളതായിരുന്നു. പക്ഷേ വിജയകുമാറിനെ മാത്രമാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പലരും പറയുന്നത് ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ അച്ഛനാണല്ലോ ശങ്കർദാസ്, അതുകൊണ്ടായിരിക്കാം എന്നൊക്കെയുള്ള ചില പല വിമർശനങ്ങൾ വരുന്നു.
അതെ, ഈ ഒരവസ്ഥ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം ആർക്കും വേദന ഉണ്ടാക്കും. വളരെ സമൂഹത്തിൽ സ്വാധീന ശക്തികളായി നിലകൊണ്ട ഒരു നാല് പേർ. ഈ നാല് പേരുടെ ഒരു പശ്ചാത്തലം പരിശോധിച്ചാൽ നാല് പേരും ഒന്നിനൊന്ന് നേതൃവൈഭവം കൊണ്ടും സി പി എം എന്ന പാർട്ടിയെ തങ്ങളുടെ ഉള്ളംകൈയിൽ വെച്ച് കൊണ്ടു നടന്നവർ എന്ന ഖ്യാതി കൊണ്ടുമൊക്കെ ഏറെ പ്രശസ്തരാണ്. N Vasu, Padmakumar, K P Sankardas, N Vijayakumar. ഈ നാല് പേരിൽ ശങ്കർദാസ് സി പി എം ലൈനിൽ നിന്ന് ഇത്തിരി മാറി സി പി ഐ ലൈനിലായിരുന്നു. പക്ഷേ വിജയകുമാർ സി പി എമ്മിൻ്റെ വലിയ നേതാവാണ്. ശങ്കർദാസിൻ്റെ മകനാണൊരു വളരെ പ്രശസ്തനായ ഒരു പോലീസ് ഓഫീസർ. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമാണ് ആളുകൾ പറയുന്നത്. അപ്പൻ ഇങ്ങനൊരു പടുകുഴിയിൽപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ മകന് എങ്ങനെ രക്ഷിക്കാൻ കഴിയും? പക്ഷേ അദ്ദേഹത്തോടൊരു സോഫ്റ്റ് കോർണർ പൊതുവെ പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ടാവും. എന്നാൽ ഇപ്പോൾ ഈ കേസന്വേഷണം നടത്തുന്ന രണ്ട് എസ് പിമാർ, ശശിധരനും ബിനോയും, രണ്ട് പേരും വളരെ സത്യസന്ധർ എന്ന പേരുള്ളവരാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതി അവരെ ഈ കേസന്വേഷണം ഏൽപ്പിച്ചത്. സർക്കാർ ആകെ നിസ്സംഗമായ ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് എസ് പിമാരോടും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുക, ഹൈക്കോടതിയിൽ പോയി ഇനി വെട്ടിൽ വീഴരുത് എന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ കാരണം രണ്ടാണ്. ഒന്ന്, ഡി മണിയെ നാളെ എസ് ഐ ടി ചോദ്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡി മണി വോളണ്ടറി ആയിട്ട് നാളെ തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം വിശ്വസിക്കുന്നത്. ദിണ്ടിഗലിലുള്ള എസ് ഐ ടി ടീം ഇതുവരെ അവിടുന്ന് പുറപ്പെട്ടിട്ടില്ല. ഈ മണിയെ പൂർണ്ണമായി ഇപ്പോഴും നമ്മുടെ പോലീസ് സംഘം നിരീക്ഷിക്കുന്നുവെന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. മണി ഏതെങ്കിലും വിധത്തിൽ രാജ്യം കടക്കാൻ ശ്രമിച്ചാൽ, രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അറസ്റ്റ് ചെയ്ത് പെട്ടെന്ന് കൊണ്ടുവരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട് കേരള പോലീസ്. അതുകൊണ്ട് തന്നെ വോളണ്ടറി ആയിട്ട് നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകും എന്ന വലിയ വിശ്വാസത്തിലാണ് പോലീസ് സംഘം. മണിയുടെ സംഘാംഗങ്ങളോടും ചോദ്യം ചെയ്യലിന് നാളെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണി മൊബൈൽ കണക്ഷൻ എടുത്ത മൂന്ന് ആളുകളുണ്ട്, അവരോട് മൂന്ന് പേരോടും ഹാജരാകാൻ പറഞ്ഞു. മണിയുടെ ഒരു ശിങ്കിടിയുണ്ട്, ഒരു ശ്രീകൃഷ്ണൻ വിരുദനഗറിലുള്ള, അയാളോടും പറഞ്ഞിട്ടുണ്ട്. മണി നാളെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ സർക്കാരും സി പി എമ്മും ഒക്കെ ഭയക്കുന്ന ഒരു വലിയ കാര്യമുണ്ട്. മണിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുമൊപ്പം ഒരു ഉന്നതൻ, Sabarimala യിലേറെ സ്വാധീന ശക്തിയുള്ള ഒരു വമ്പൻ അന്ന് തിരുവനന്തപുരത്ത് ഇവരുടെ കച്ചവടത്തിൽ ഇടപെട്ടിരുന്നു. അന്നത്തെ കൂടിയാലോചനകളിൽ അയാൾ കൂടി ഉണ്ടായിരുന്നു എന്ന നിർണായകമായ ഒരു മൊഴി മുന്നിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പന്തളംകാരനായ പ്രവാസി വ്യവസായിയാണ് ഈ മൊഴി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. ആ പ്രവാസി മലയാളി വ്യവസായി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിവയ്ക്കുന്ന തലത്തിൽ ഇപ്പോൾ എല്ലാം എത്തി നിൽക്കുന്നു. അദ്ദേഹം പറഞ്ഞ, ഞാൻ ദിണ്ടിഗലിൽ പോയിട്ടുണ്ട്, എനിക്ക് ഈ അമൂല്യ വസ്തുക്കൾ ട്രേഡ് ചെയ്യുന്നതിനൊരു താല്പര്യമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ദിണ്ടിഗലിലെത്തി ഡി മണിയുടെ ആ ഗോഡൗണിൽ പോയത്. അവിടെ ചാക്കിൽ കെട്ടിയ നിലയിൽ അപൂർവ വസ്തുക്കൾ, പ്രത്യേകിച്ച് Sabarimala യിൽ നിന്ന് കൊണ്ടുവന്ന വിഗ്രഹങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം മൊഴി നൽകിയിരിക്കുന്നത്. നമ്മുടെ പോലീസ് സംഘം ദിണ്ടിഗലിലെത്തി പരിശോധനകളൊക്കെ തുടർന്നു. പക്ഷേ ഡി മണിയെ ഒന്ന് മൊത്തത്തിൽ ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. നാളെ തിരുവനന്തപുരത്ത് ആസ്ഥാനത്ത് കിട്ടുമ്പോൾ എന്തായാലും മണിയുടെ ഒരു ആത്മവിശ്വാസം പോകും. കാരണം അയാളുടെ സാമ്രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അയാൾ ദിണ്ടിഗലിൽ അയാൾക്ക് അയാളുടേതായ ഒരു കോട്ടയുണ്ട്. ആ കോട്ടയിൽ അയാൾക്കൊരു പ്രത്യേക സുരക്ഷയൊക്കെ ഉണ്ടാകും. ആ ഒരു ആത്മവിശ്വാസം, പ്രത്യേകിച്ച് ദിണ്ടിഗൽ പോലീസ് പോലും നമ്മുടെ കേരള പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടയിൽ അവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞു. അത് വേറെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് എന്ന് കരുതുന്നു. ഒരു വശത്ത് ഡി മണി എന്തു പറയും, അതാണ് നാളെ എസ് ഐ ടിക്ക് മുന്നിൽ, സർക്കാരിന് മുന്നിൽ, സി പി എം എന്ന പാർട്ടിക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നം. രണ്ടാമത്, ഇതിനേക്കാൾ ഭയക്കുന്ന മറ്റൊരു ഘടകം കൂടിയുണ്ട്. അത് അഞ്ചാം തീയതി വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. ഒരു മാസമാണ് ഡിസംബർ അഞ്ചിനന്ന് ഹൈക്കോടതി അനുവദിച്ചത്. അപ്പോൾ അഞ്ചാം തീയതി ഈ വിശദ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് മുൻപ് ഡി മണിയിൽ നിന്നുള്ള വിശദാംശങ്ങൾ ക്രോഡീകരിക്കണം. അത് ഹൈക്കോടതിക്ക് മുൻപിൽ അവതരിപ്പിക്കണം. മറ്റൊന്ന്, ഹൈക്കോടതി എസ് ഐ ടിയോട് ഏറ്റവും ഒടുവിൽ കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയത് ഇപ്പോഴും കേരളത്തിന് മുന്നിലുണ്ട്. അന്ന് എ പത്മകുമാർ എന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത നടപടി കോടതി വിശദീകരിക്കുമ്പോൾ കോടതി ചോദിച്ചു, എന്തുകൊണ്ട് അന്ന് ബോർഡംഗങ്ങളായിരുന്ന കെ പി ശങ്കർദാസിനെയും വിജയകുമാറിനെയും നിങ്ങൾ അറസ്റ്റ് ചെയ്തില്ല? ബോർഡ് കൂട്ടായെടുത്ത തീരുമാനത്തിൽ ഈ മൂന്ന് അംഗങ്ങൾക്കും തുല്യ പങ്കാളിത്തമുണ്ട്. എന്നിട്ട് നിങ്ങൾ പത്മകുമാറിനെ മാത്രം അറസ്റ്റ് ചെയ്തു, മറ്റ് രണ്ടുപേരെ ഒഴിവാക്കി. പിന്നീട് ആ രണ്ടു പേർക്കും രക്ഷപ്പെടാൻ പഴുതുകളൊരുക്കുന്ന അന്വേഷണ സംഘത്തെ നമ്മൾ കണ്ടു. ഒന്ന്, ശങ്കർദാസും വിജയകുമാറും കൊല്ലം വിജിലൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. അതിനുശേഷം തങ്ങളുടെ പേരിലുള്ള പരാമർശം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച് നിൽക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി കിട്ടിയില്ല. കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്ന് അനുകൂല വിധി കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഹൈക്കോടതിക്ക് മുൻപിൽ ഇനി എസ് ഐ ടി ചെല്ലുമ്പോൾ അവസാനം ഒരു വിമർശനമാണ് ഉണ്ടായത്. അതിരൂക്ഷമായ പ്രതികരണം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇത് വലിയൊരു വെല്ലുവിളി. ഏറ്റവും സുപ്രധാനമായ ഘടകം സി ബി I എന്ന വലിയ പേടിയാണ്.
അടുത്ത കോടതിയുടെ സിറ്റിങ്ങിൽ ഒരു കാര്യം ഉറപ്പാണ്, ഡി മണിയെ ക്രാക്ക് ചെയ്യാൻ പരാജയപ്പെട്ടാൽ, ഡി മണിയുടെ പിന്നിലുള്ള ഉന്നതരെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിൽ അന്വേഷണ സംഘം പരാജയപ്പെട്ടാൽ, ശങ്കർദാസിനെയും വിജയകുമാറിനെയും ചോദ്യം ചെയ്ത് അന്നത്തെ ആ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലുള്ള നിഗൂഢതകൾ കൃത്യതയോടെ കോടതിക്ക് മുൻപാകെ വിവരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കോടതി നേരെ ഈ കേസെടുത്ത് സി ബി ഐക്ക് കൈമാറും. അത് ഏറെക്കുറെ ഉറപ്പിക്കുന്നൊരു ഘട്ടത്തിലെത്തി നിൽക്കുന്നു. അപ്പോൾ സി ബി ഐ കേസെടുത്താൽ സി ബി ഐ ആദ്യം അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് വിജയകുമാറിനെയും ശങ്കർദാസിനെയും ഒക്കെ ആവും. മറ്റു പ്രതികളെ കസ്റ്റഡിയിൽ നിന്ന് മേടിച്ചാൽ മതി. മറുവശത്ത് പഴയ മന്ത്രിയുണ്ട്, ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. അതിലേക്കൂടെ തിരിഞ്ഞാൽ അട്ടപടലം പാർട്ടി പാളും. സി ബി ഐയുടെ കയ്യിൽ കൊണ്ടുപോയി ഇത്തരമൊരു കേസ് വെച്ചു കൊടുത്താൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം പച്ച തൊടില്ല. കാരണം എല്ലാ പാർട്ടിയുടെ ഇടപെടലുകളും ഇടപാടുകളും എല്ലാം പുറത്തേക്ക് വരും. ഇത് മുന്നിൽ കണ്ട് ഇനി രക്ഷയില്ല. കാരണം ഹൈക്കോടതിയിൽ നിന്നോ സുപ്രീം കോടതിയിൽ നിന്നോ പോലും ഒരു അനുകൂല ഉത്തരവ് ഇവർക്ക് ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തു. അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ സത്യസന്ധരായ രണ്ട് ഉദ്യോഗസ്ഥരാണ്, ശശിധരനൊക്കെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇനി ഈ ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യുക എന്ന ഒരൊറ്റ പോംവഴിയിലെത്തി. അവിടെയാണ് വിജയകുമാറിനെ ഇന്ന് പെട്ടെന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യും. ഇവരുടെ അറസ്റ്റ് മറ്റ് ചില വെളിപ്പെടുത്തലുകൾക്ക് കാരണമാകും. കാരണം നമ്മൾ ഇതുവരെ പത്മകുമാറിൻ്റെ മൊഴി മാത്രമാണ് ചർച്ച ചെയ്തത്. പത്മകുമാർ പറയുന്നു ഇത് ബോർഡ് കൂട്ടായി എടുത്ത തീരുമാനമാണ്. ഒന്ന്. രണ്ട്, തന്ത്രിക്കും മന്ത്രിക്കുമൊക്കെ ഇക്കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്, സർക്കാരാണ് ബോർഡിന് നിർദ്ദേശം നൽകിയത്. അപ്പോൾ ഈ സുപ്രധാനമായ മൊഴി ഹൈക്കോടതിയുടെ കൂടി മുന്നിലുണ്ട്. ശങ്കർദാസും വിജയകുമാറും ഇനിയും പത്മകുമാറിൻ്റെ തലയിൽ മാത്രം ഈ പ്രശ്നങ്ങൾ ഇടാൻ ശ്രമിച്ചാൽ അവരും രക്ഷപ്പെടില്ല. അതുകൊണ്ട് അവർ നിർബന്ധിതരാകും ഉള്ളത് കുറച്ചുകൂടി തുറന്നു പറയാൻ. സർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടെങ്കിൽ അക്കാര്യം അവർ തുറന്നു പറയാൻ നിർബന്ധിതരാകും. കാരണം അവരുടെ മൊഴിയിൽ ക്ലാരിറ്റി വരുത്തുകയാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഒരു വലിയ വെല്ലുവിളി. അതിലേറെക്കുറെ വിജയിച്ചില്ല എങ്കിൽ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകും. സി ബി ഐ എന്തെങ്കിലും കടുത്ത പരാമർശങ്ങൾ കോടതി കോടതിയിൽ സി ബി ഐ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുകയോ എന്തെങ്കിലും ഒരു പരാമർശങ്ങൾ കോടതിയിൽ നിന്ന് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് നേർക്കുണ്ടായാൽ അത് വരുത്തി വയ്ക്കുന്ന പരിക്ക് ചില്ലറയായിരിക്കില്ല. ഇപ്പോൾ നമ്മളുടെ മുന്നിലുള്ളത് സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കൾ, പ്രത്യേകിച്ച് ഈ sabarimala കൊള്ളയുടെ പിന്നാമ്പുറങ്ങളിൽ കളിച്ചവർ ഒന്നൊന്നായി അട്ടപടലം താഴേക്ക് വീഴുന്ന കാഴ്ചയാണ്.
ഇവിടെ നമുക്കറിയാം, ഈ കൊള്ള നടക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു അവിടെ മന്ത്രി. പക്ഷേ ഈ ഈ നിമിഷം വരെ എസ് ഐ ടി ഒരു മൊഴിയെടുക്കുന്നതിന് വേണ്ടി പോലും കടകംപള്ളിയെ വിളിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ കടകംപള്ളിയെ പോയി കണ്ട് അതിന്റെ അന്നത്തെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുന്നില്ല. കടകംപള്ളി ആകെ പറയുന്നത് എൻ്റെ മുൻപിലേക്ക് അങ്ങനെ ഒരു കത്ത് എത്തിയിട്ടില്ല, സ്വർണം പൂശുന്നതിന് എടുത്തുകൊണ്ട് പോകുന്നതിനെ കുറിച്ച് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ പത്മകുമാറിന്റെയും പോറ്റിയുടെയും ഒക്കെ മൊഴികളിൽ നിന്ന് അത് മന്ത്രിയെ ഞങ്ങൾ അറിയിച്ചിരുന്നു എന്നുള്ളതും വ്യക്തമാകുന്നുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വന്നാൽ പത്മകുമാർ വരെയുള്ള അറസ്റ്റ് അത് കൃത്യതയോടെ എസ് ഐ ടി നടത്തി. എന്നാൽ പിന്നീടുള്ള അറസ്റ്റുകൾ, ഈ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും അത് കഴിഞ്ഞ് എൻ വിജയകുമാർ അല്ലെങ്കിൽ ശങ്കർദാസിലേക്കൊക്കെ പോകുമ്പോൾ ഹൈക്കോടതിയുടെ വിമർശനം വരുന്നതിന് ശേഷം മാത്രം പോകുകയാണ്. അപ്പോൾ അവിടെ ഒരു വലിയ സമ്മർദ്ദം, അല്ലെങ്കിൽ ഈ വിജയകുമാറും ശങ്കർദാസും ഒക്കെ അറസ്റ്റിലായി കഴിഞ്ഞാൽ കടകംപള്ളി എന്നൊരു പേര് അതിശക്തമായി പുറത്തേക്ക് വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ്.
അല്ല, നമ്മൾ ഒരു പക്ഷേ കടകംപള്ളി സുരേന്ദ്രനിൽ നിന്ന് ഇതിനകം മൊഴിയെടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കോടതിക്ക് കൊടുക്കുന്ന അന്തിമ റിപ്പോർട്ടിൽ അതുണ്ടാവും. നമുക്ക് കടകംപള്ളി ഈ കാര്യത്തിൽ പറഞ്ഞ മൊഴി കോടതിക്ക് കൊടുക്കുന്ന അന്തിമ റിപ്പോർട്ടിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അതീവ രഹസ്യമായി ഒരു എസ് പി അല്ലെങ്കിൽ വളരെ വിശ്വസ്തരായ ഒന്നോ രണ്ടോ പേർ മാത്രം അറിഞ്ഞുകൊണ്ട് കടകംപള്ളിയിൽ നിന്നൊരു മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടാവാം നെയിം സേക്കിന്. പക്ഷേ അതല്ല ഇവിടുത്തെ ഒരു പ്രശ്നം. കടകംപള്ളിയിലേക്ക് അന്വേഷണം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തിരിയുന്നു എന്ന് കണ്ടാൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പൊതുബോധം പെട്ടെന്ന് കടകംപള്ളിക്കെതിരാവും. കടകംപള്ളിക്കെതിരാവും എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെതിരാവും. അത് വലിയ പ്രത്യാഘാതങ്ങൾ സി പി എമ്മിന് വരുത്തി വയ്ക്കും. അതുകൊണ്ട് കടകംപള്ളിയെ രക്ഷിക്കാൻ ഏതടവും പയറ്റും. കടകംപള്ളി എന്ന് പറയുന്ന ഒരു സർക്കാരിൻ്റെ മുഖമാണ്. കടകംപള്ളിയിലേക്ക് അന്വേഷണം എത്തിയാൽ അത് പിണറായി വിജയനെ സംശയിക്കുന്ന തലത്തിലെത്തും. കാരണം കടകംപള്ളി എന്നൊക്കെ പറയുന്നത് എപ്പോഴും പിണറായി വിജയൻ്റെ ഒരു ഭരണശൈലി എന്ന് പറയുന്ന ഒരു ഏകാധിപത്യ ഭരണശൈലിയാണ്. ഒരു പാർട്ടി അറിയാതെ, മുഖ്യമന്ത്രി അറിയാതെ മന്ത്രിസഭയിലെ ഒരംഗത്തിന് ഈ Sabarimala യിലെ സ്വർണം പൂശൽ പോലെ ഒരു വലിയ പദ്ധതിയൊന്നും ആവിഷ്കരിക്കാൻ കഴിയില്ല. അത് പാർട്ടിയോട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. അങ്ങനെ വന്നാൽ അത് പാർട്ടിക്ക് അറിവുണ്ടായിരുന്നു, പാർട്ടി എ കെ ജി സെൻറ്ററിൽ ഈ വിവരം അറിയിച്ചിരുന്നു എന്ന് ആരെങ്കിലും മൊഴി കൊടുത്താൽ, ആരെങ്കിലും ഇക്കാര്യം തുറന്നു പറഞ്ഞാൽ പിന്നീട് പാർട്ടിക്ക് കേരളത്തിൽ തലപൊക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഏത് വിധേനയും മറ്റ് അറസ്റ്റുകളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് മൂപ്പിച്ച് പരമാവധി പഴയ മന്ത്രിയെയും അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വമ്പന്മാരെയും ഒക്കെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുന്നതും.
ഇവിടെ മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറയുന്നുണ്ടായിരുന്നു, അതായത് Sabarimala യിൽ കൊള്ള നടത്തിയവർ ആരാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കും, അവരെ അറസ്റ്റ് ചെയ്യുന്ന നീക്കങ്ങൾ എസ് ഐ ടിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും, അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് പറയുന്നു. ഈ കടകംപള്ളിയും മറ്റ് സി പി എമ്മിന്റെ നേതാക്കളുമൊക്കെ വാസവൻ പോലും പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ്, അവിടെ സർക്കാരിന് വലിയ കൈകടത്തലൊന്നും കഴിയില്ല എന്ന് ഇവർ നിരന്തരം വാദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉയർന്നൊരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ ദേവസ്വം ബോർഡിന്റെ ഒരു പ്രവർത്തനം, അതിന്റെ ഒരു മാതൃക എന്താണ് എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
അല്ല, ദേവസ്വം ബോർഡിൽ വലിയ സ്വാതന്ത്ര്യമൊന്നുമില്ല. നമുക്കറിയാം, ഈ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റ് രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണനുമായിട്ടുള്ള വലിയ ഉടക്ക്, പിന്നീട് ഒരു ബില്ല് വരെ കൊണ്ടുവന്ന് ടേം വെട്ടിക്കുറച്ച് പ്രയാർ ഗോപാലകൃഷ്ണനെ പുറത്താക്കിയാണ് ഇടതുപക്ഷം തങ്ങളുടെ നോമിനികളെ ഉറപ്പിച്ചത്. പിന്നീട് പത്മകുമാർ രണ്ടായിരത്തി പത്തൊമ്പതിലെത്തുന്നു.
ഈ കൊള്ള രണ്ടായിരത്തി പതിനാറിലാണ് ഇടതുപക്ഷം അധികാരത്തിലെത്തുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്ത് പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ വലിയ കൊള്ളയ്ക്കുള്ള ഒരു വേദി ഒരുങ്ങുന്നു അവിടെ. അതിനു മുൻപ് നമുക്കറിയാം ഈ sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം. അന്നൊക്കെ വിശ്വാസങ്ങളും ആചാരങ്ങളും പൊളിക്കാനുള്ളതാണ് എന്നീ സർക്കാർ പ്രസംഗിച്ചിരുന്നു. മൈക്ക് കെട്ടി നമ്മൾ എത്രയോ പ്രസംഗങ്ങൾ നമ്മൾ മുഖ്യമന്ത്രിയുടേതടക്കം കേട്ടു, ആചാരങ്ങൾ തിരുത്തപ്പെടാനുള്ളതാണ് എന്നൊക്കെ. വലിയ വിശ്വാസമൊന്നും നമ്മൾ അവരുടെ വാക്കിലും പ്രവൃത്തിയിലും പ്രസംഗങ്ങളിലും അന്ന് കണ്ടില്ല. sabarimala യുവതീ പ്രവേശന കാലഘട്ടത്തിലാണ്, പിന്നീട് നടന്ന കോവിഡ് കാലഘട്ടത്തിലാണ് ആളുകളുടെയൊക്കെ ശ്രദ്ധ മറ്റ് തലങ്ങളിലേക്ക് തിരിഞ്ഞപ്പോൾ ഈ സ്വർണ്ണപ്പാളിയുമായിട്ടുള്ള കൊള്ള, പിന്നീട് പഞ്ചലോഹ വിഗ്രഹം, അതാണ് നമ്മളെ ഏറെ നടുക്കിക്കളയുന്നത്. ഇത്ര വലിയ അമൂല്യ വസ്തുക്കൾ അവിടെ നിന്ന് കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാണിക്കയായി ലഭിച്ചത്, അല്ലെങ്കിൽ sabarimala യിൽ പൈതൃകമായി നിലനിർത്തി പോന്നിരുന്നത്, സൂക്ഷിച്ച് പോന്നിരുന്നത്, ഇതൊക്കെ വ്യാപകമായി കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ടാവാം. നമ്മൾ കാണുന്നതായിരിക്കില്ല സത്യം. ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളതൊക്കെ sabarimala അയ്യപ്പൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് പുറത്തേക്ക് വന്നതാണ്. നമുക്കറിയാം, ദേവസ്വം വിജിലൻസ് ദേവസ്വം വിജിലൻസിനോട് sabarimala യിലെ അമൂല്യ വസ്തുക്കളെക്കുറിച്ച് അന്വേഷിക്കാൻ ഹൈക്കോടതി ഒരു നിർദ്ദേശം കൊടുക്കുകയല്ലേ ചെയ്തേ. അതെന്തുകൊണ്ട്? അന്ന് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ താഴെയുള്ള പീഠം കാണാനില്ല എന്ന് പറഞ്ഞൊരു ആരോപണം ഉയർത്തിയപ്പോൾ അത് യഥാർത്ഥത്തിൽ മറ്റു ചില ഉദ്ദേശങ്ങളോടെയാണ് പോറ്റി ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. പോറ്റിക്ക് ഇപ്പോൾ വേണ്ടത്ര സഹായങ്ങൾ പോറ്റി ഉദ്ദേശിക്കുന്ന തലത്തിൽ കിട്ടാത്ത അവരെ കൂടി സമ്മർദ്ദത്തിലാഴ്ത്താൻ വേണ്ടിയാണ്. പക്ഷേ അത് പോറ്റിയിലേക്ക് തിരിച്ചടിച്ചു. ഹൈക്കോടതി ശക്തമായി ഇടപെട്ടു. ദേവസ്വം വിജിലൻസിൻ്റെ സത്യസന്ധമായ അന്വേഷണത്തിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി പുറത്തേക്ക് കൊണ്ടുപോയി, കട്ടിളപ്പാളി, വാതിൽപ്പാളി ഇതൊക്കെ അടർത്തിയെടുത്ത് കൊണ്ടുപോയി. ഇതൊക്കെ പുറത്തേക്ക് വന്നത് യാദൃശ്ചികമായിട്ട്. അതിൻ്റെ തുടർച്ചയല്ലേ നമ്മളിപ്പോൾ കാണുന്ന ആ പന്തളത്തെ മലയാളി പ്രവാസി വ്യവസായിയുടെ വെളിപ്പെടുത്തലുകൾ. അതും ആരും പ്രതീക്ഷിച്ചതല്ല. അവിടെയാണ് പഞ്ചലോഹ വിഗ്രഹം കടത്തിയതടക്കമുള്ള കാര്യങ്ങൾ. ആ പ്രവാസി വ്യവസായിയുടെ മൊഴി കൂടുതൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം വിഗ്രഹങ്ങളെക്കാൾ കൂടുതൽ അക്കാര്യത്തിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് സ്വർണം സ്വർണ്ണപ്പാളികൾ, അത്തരം സംഭവങ്ങളാണ്. സ്വർണം കൊണ്ടുണ്ടാക്കിയ അമൂല്യ വസ്തുക്കളെന്നാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ ഏറെ ദുരൂഹതകൾ ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി, sabarimala യെ ചുറ്റിപ്പറ്റി ഈ കള്ളക്കടത്തുകാരുമായി ബന്ധപ്പെട്ടുണ്ട്. എന്തൊക്കെയോ അവിടെ വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
ഈ ഡി മണിയെ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ എങ്ങനെ കഴിയുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് പോറ്റി പറയുന്നു അറിയില്ല, തിരിച്ച് ഡി മണി പറയുന്നു എനിക്ക് പോറ്റിയെ അറിയില്ല. പക്ഷേ ആകെ ഇപ്പൊ എസ് ഐ ടിക്ക് മുൻപിലുള്ള ഒരു വഴിയെന്ന് പറയുന്നത് ഈ ഡി മണിയുടെ ഇടനിലക്കാരൻ ശ്രീകൃഷ്ണനും പോറ്റിയുമായിട്ട് ചില ഇടപാടുകൾ ഉണ്ട് എന്ന് എസ് ഐ ടി കണ്ടെത്തുന്നതാണ്. ഇത് മാത്രമല്ല, ഈ നാളെ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ദിണ്ടിഗൽ മണി എത്തും എന്നൊരു വിശ്വാസം മാത്രമേ ഉദ്യോഗസ്ഥർക്കും ഉള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇതിൽ ഡി മണിയെ കണക്ട് ചെയ്യാൻ എങ്ങനെ കഴിയും? മാത്രമല്ല, ഇയാൾ സ്വന്തമായി സ്വന്തം പേരിൽ സിമ്മുകൾ പോലും ഇല്ലാത്തൊരു മനുഷ്യനാണ്. എല്ലാം ഇടനിലക്കാരുടെയും മറ്റുള്ളവരുടെയും ഒക്കെ പേരിൽ പേരുകളിലാണ് ഈ സിം ഉൾപ്പെടെ എടുത്തിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടുകളും അങ്ങനെ തന്നെയാണ്.
അല്ല, അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഡി മണിയുടെ മൊഴി മാത്രം എടുത്താൽ മതി, നമുക്കേറെ സംശയം തോന്നും. ഡി മണി ആദ്യം പറഞ്ഞത് എന്താ? എൻ്റെ മേൽവിലാസം മോഷ്ടിച്ചൊരു ബാലമുരുകൻ എൻ്റെ പേരിലൊരു മൊബൈൽ ഫോൺ എടുത്ത മൊബൈൽ നമ്പർ എടുത്ത് അയാളുടെ കയ്യിലുണ്ടെന്നാണ്. അത് അട്ടപ്പടലം തെറ്റല്ലേ? ഡി മണി എന്തിനാണ് അങ്ങനെ പച്ചക്കള്ളം പറഞ്ഞത്? ഡി മണിയാണ് ബാലമുരുകൻ്റെ പേരിലൊരു മൊബൈൽ കണക്ഷൻ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡി മണി അതിൽ വലിയ കള്ളം പറഞ്ഞു. ബാലമുരുകൻ എന്നൊരാളെ തനിക്ക് പരിചയമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ബാലമുരുകൻ മണിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്ന് തെളിഞ്ഞു. അപ്പോൾ ഡി മണി എന്തൊക്കെയോ ഭയപ്പെട്ട് പലതും മറച്ചു വയ്ക്കുന്നു. രണ്ട്, ഡി മണിയുടെ ചോദ്യം ചെയ്യാൻ അവിടെ പോലീസ് ദിണ്ടിഗൽ പോലീസിൻ്റെ സഹായത്തോടെയാണ് ചെന്ന് ചോദ്യം ചെയ്യൽ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആരുടെയോ ഫോൺ വന്ന് ദിണ്ടിഗൽ പോലീസ് അങ്ങ് പോയി. അവർ ആരുടെ സ്വാധീനത്തിന് വഴങ്ങുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഡി മണി നമ്മൾ പുറമേ കാണുന്ന ഒരു ചെറിയ മീനൊന്നുമല്ല, വലിയ വൻപൻ സ്രാവാണ്. അയാൾക്ക് ദിണ്ടിഗൽ വലിയ സ്വാധീനമുണ്ട്, തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ പിടിപാടുകളുണ്ട്. ഇത്രയധികം പിടിപാടുകളും സ്വാധീനവുമുള്ള ദിണ്ടിഗൽ മണി പത്രക്കാരുടെ മുന്നിൽ പോയി പൊട്ടിക്കരയുന്നു, താൻ ആത്മഹത്യ ചെയ്യും, വൈകാരികമായി തന്നെ പീഡിപ്പിക്കുന്നു എന്നൊക്കെ. അത്ര ദുർബല മനസ്സാണോ? അല്ലെങ്കിൽ അയാൾ പറയേണ്ടതെല്ലാം സത്യം അങ്ങ് പറഞ്ഞാൽ പോരെ? ഡി മണി എന്നൊരു പേര് തനിക്കില്ല എന്നിയാൾ പറയുന്നു. പക്ഷേ ദിണ്ടിഗലിലുള്ളവർ പറയുന്നു ഡി മണിയുടെ ഒറിജിനൽ പേര് അന്ന് ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓട്ടോ മണിയായിരുന്നു. പിന്നീട് പോപ്കോൺ വിറ്റ് തിയേറ്ററിൽ സ്റ്റാളിട്ടപ്പോൾ അതിന് പോപ്കോൺ മണിയായി. ഫിനാൻസ് കമ്പനി തുടങ്ങിയപ്പോൾ ഫിനാൻസ് മണിയായി. ഇങ്ങനെ മണിയുടെ പേര് മണിയുടെ വളർച്ചയ്ക്കൊപ്പം പേരുകൾ മണിക്ക് വീഴുന്ന ഒരു സ്വാഭാവിക പരിണിതി പോലെ നമുക്ക് തോന്നുന്നു. ഒടുവിൽ ഡയമണ്ട് കച്ചവടത്തിന് ചെന്നപ്പോൾ ഡയമണ്ട് മണി, അത് ചുരുങ്ങി ഡി മണിയായി. എം എസ് മണി എന്ന പേര് പോലും സുബ്രഹ്മണ്യം എന്നത് എം സുബ്രഹ്മണ്യം എന്നുള്ള എം എസ് മണി അങ്ങനെ അങ്ങ് മാറ്റിയെടുത്താണ്. ഇയാൾ എന്തിനാണ് ഇതുപോലെ പേര് മാറ്റുന്നത്? എന്തിനാണ് ഇയാൾ ഈ മൊബൈൽ നമ്പറുകൾ മറ്റുള്ള ആളുകളുടെ പേരിലെടുക്കുന്നത്? ഈ ആറ് വർഷം കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന വളർച്ചയാണ് ഇയാൾ നേടിയതെന്ന് ദിണ്ടിഗൽ സ്വദേശികളൊക്കെ പറയുന്നു. അപ്പം അങ്ങനെയെങ്കിൽ അതിൻ്റെ പണം എവിടെ നിന്ന്? ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു തരത്തിലും പരിചയമില്ല എന്ന് മണി ആവർത്തിച്ചിട്ടും ശ്രീകൃഷ്ണനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വലിയ കണക്ഷൻ. അപ്പോൾ ഇത് വളരെ വ്യക്തമായി ഇതേക്കുറിച്ച് നമ്മളൊന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവിടെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകൾ മണിയെ ചുറ്റിപ്പറ്റി മാത്രമല്ല, മണിക്കപ്പുറത്തുള്ള ഏതൊരു വമ്പൻ, അയാൾക്ക് തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ പോലും നിയന്ത്രിക്കാനുള്ള ഒരു കെൽപ്പുണ്ട്. അയാളിനി തമിഴ്നാട്ടുകാരനാവണമെന്നില്ല, ചിലപ്പോൾ മലയാളിയാവാം, ചിലപ്പോൾ ഈ തിരുവനന്തപുരത്തൊരു വലിയ വമ്പൻ സ്രാവാകാം, മണിയുടെ പിന്നിൽ വലിയൊരു വൻതോക്കുണ്ട്. ഇതൊക്കെ ആരോ ആസൂത്രണം ചെയ്ത ഒരു നാടകം പോലെയാണ് ഇവരുടെയൊക്കെ മൊഴി നമുക്ക് തോന്നുന്നത്.
ഇവിടെ ഇപ്പോൾ സി പി എം തിടുക്കപ്പെട്ട ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. M V Govindan M V Govindan പറയുന്നത് sabarimala എവിടെയും ഏറ്റിട്ടില്ല, അതൊരു പ്രശ്നമേ അല്ല. തോൽവിയുടെ കാരണങ്ങൾ ഞങ്ങൾ പഠിച്ചു, അത് താഴെ തട്ടിലുണ്ടായ ചില പ്രശ്നങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ചിലരുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കി എന്നുള്ളതുമൊക്കെ അവിടെയും ഇവിടെയും തൊടാതാണ് party secretary M V Govindan പറയുന്നത്. പക്ഷെ അപ്പോഴും പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്, sabarimala ഇവിടെ ഒരു വിഷയമേ ആയിട്ടില്ല, ജനങ്ങൾക്ക് ഞങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല, വിശ്വാസം സംരക്ഷിക്കാൻ ഈ സർക്കാർ ഒപ്പമുണ്ടാകും, പാർട്ടി ഒപ്പമുണ്ടാകും.
sabarimala ഇതൊരു ഇതുവരെ ഒരു വിഷയമേ ആയിട്ടില്ല എന്ന് ഗോവിന്ദൻ പറയുന്നത് ഗോവിന്ദൻ്റെ ബോധ്യം കൊണ്ടാണ്. കാരണം sabarimala ഇതിനേക്കാൾ വലിയ വിഷയമാകാൻ പോകുന്നു എന്ന് ഗോവിന്ദന് ഉള്ളിൽ ഭയമുണ്ട്. കാരണം ഇത്ര ജനങ്ങളിലേക്ക് ചെന്നപ്പോൾ തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലാകെ അടപടലം പോയി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ബാധിക്കുമെന്ന് ഗോവിന്ദന് പിടികിട്ടി. ഇത് ബാധിച്ചാൽ പിന്നെ ഒരു സുനാമി പോലെ ഒന്നും ഉണ്ടാവില്ല, എല്ലാം ഒഴുകിപ്പോവും. അതുകൊണ്ടൊരു മുൻകൂർ ജാമ്യം എടുക്കലാണ്. ഇപ്പോൾ sabarimala അത്ര ബാധിച്ചിട്ടില്ല, പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഇത് ബാധിക്കും. അതോടുകൂടി എല്ലാം തീരും.
എന്തായാലും sabarimala വിഷയത്തിൽ സർക്കാരിന് ഇപ്പോഴും ആത്മവിശ്വാസമാണ്, അന്വേഷണം ശക്തമായി നടക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലാണ് വിജയകുമാറിന്റെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. വിജയകുമാറിന്റെ അറസ്റ്റ് നടക്കുമ്പോൾ തന്നെ ചില കേന്ദ്രങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ട്. ഇനി ശങ്കർദാസ് എന്നുള്ള ഒരു സൂചനയും വരുമ്പോൾ അടപടലം വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും sabarimala വലിയ രീതിയിൽ സർക്കാരിനെയും സി പി എമ്മിനെയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വേട്ടയാടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നന്ദി, നമസ്കാരം.